അപ്പോൾ എന്തുണ്ട് വിശേഷം എല്ലാവർക്കും? ദേ ഇവിടെ ഞാനിങ്ങനെ ഇരിക്കുമായിരുന്നേ. ആ സമയത്താണ് ഇന്നലെ വാങ്ങിച്ച ആപ്പിൾ അവിടെ കണ്ടത്. അപ്പം ഞാൻ എന്ത് ചെയ്ത് ഒരു ആപ്പിളിൻ്റെ പകുതി ഒന്ന് കട്ട് ചെയ്ത് കഴിച്ച്. അപ്പം ഞാൻ വിചാരിച്ചു ശരി നമ്മൾ വീഡിയോ എടുത്തില്ലല്ലോ ഇന്നത്തേക്കുള്ളത്, അങ്ങനെ പിന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇന്ന് എന്തിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ച സമയത്ത് ഞാൻ പണ്ടത്തെ നമ്മുടെ കാര്യങ്ങളെക്കുറിച്ചൊന്ന് സംസാരിക്കാം കേട്ടോ. ഇപ്പോഴത്തെ വീടുകളിൽ ഏകദേശം എല്ലാ എല്ലായിടത്തും ഒന്നോ രണ്ടോ പിള്ളേർ മാത്രമല്ലേ ഉള്ളൂ. വീടൊക്കെ അങ്ങ് മതിലൊക്കെ കെട്ടി വീടിനുള്ളിൽ തന്നെ പിള്ളേരുടെ ആ ഒരു ലൈഫും നമ്മൾ സേഫാക്കും. പക്ഷെ പണ്ടൊക്കെ ഞാനൊക്കെ കുഞ്ഞായിരുന്ന സമയത്ത് ഞങ്ങൾ സ്കൂളിൽ നിന്ന് വന്നിട്ട് നേരെ എന്ത് ചെയ്യും, ബാഗ് കൊണ്ട് വയ്ക്കും. തൊട്ട് താഴെ ഒരു വലിയ പറമ്പുണ്ട്, അവിടെ പോയി നന്നായിട്ട് കളിക്കും. കളിച്ചൊരു നാലരയൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യും, ട്യൂഷന് പോകും. ട്യൂഷന് പോയിട്ട് തിരിച്ചൊരു ആറ് ആറര ആകുമ്പോൾ വരും. തിരിച്ച് വന്നിട്ട് ഈ കണ്ടത്ത് പോകും കേട്ടോ. ഞങ്ങളുടെ നാട്ടിലെ വിള എന്നാണ് പറയുന്നത്. ഓക്കെ, കണ്ടത്ത് പോയി അവിടെ കിടന്ന് കളിച്ച് മറിഞ്ഞ് തിമിർത്ത് ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ വീട്ടിലോട്ട് അവനവൻ്റെ വീട്ടിലോട്ട് പോകും കേട്ടോ. ഈ അപ്പുറവും ഇപ്പുറമുള്ള പിള്ളേരൊക്കെ കാണും കളിക്കാനായിട്ട്. അങ്ങനെ പിന്നെ വീട്ടിലോട്ട് പോയി മേലൊക്കെ കഴുകി പ്രാർത്ഥിച്ച് പഠിക്കാനൊക്കെ ഇരുന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെയായിരുന്നു ഞങ്ങളുടെ റൊട്ടീൻ. പക്ഷേ ഇന്നത്തെ കാലത്ത് എങ്ങനെയാണ്, പിള്ളേർ രാവിലെ എണീക്കും, അവർ അവർക്ക് നമ്മൾ നല്ല രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത് സ്കൂളിലോട്ട് പറഞ്ഞു വിട്ട്, പിന്നെ സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം എന്തോ ചെയ്ത് ചായ മേലൊക്കെ കഴുകി ചായയൊക്കെ കൊടുത്ത് സ്നാക്സ് എന്തെങ്കിലും കൊടുത്ത് പിള്ളേരെ അവിടെ പിടിച്ചിരുത്തി വീടിനുള്ളിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ മുറ്റത്ത് മാത്രം ഇറക്കി അങ്ങനെ കളിപ്പിക്കുന്ന ഒരു ജീവിത രീതിയാണ് ഇപ്പോൾ ഉള്ളത്. എനിക്കങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ വലിയ കുഴപ്പമില്ല, തൊട്ടടുത്ത വീട്ടിലെ പിള്ളേരും എൻ്റെ മക്കളൊക്കെ ആയിട്ട് അത്യാവശ്യം നന്ന നല്ല രീതിയിൽ തന്നെ കളിക്കുമായിരുന്നു കേട്ടോ അവർ. പക്ഷേ ഇവിടെ വന്നപ്പോൾ ആകെ ഒറ്റപ്പെട്ടു പോയി. പിള്ളേർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. പക്ഷെ അവരുടേതായ രീതിയിൽ അവരത് എൻജോയ് ചെയ്യുന്നുണ്ട്. രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അവരെണീക്കുന്നു, അവരുടെ അവരുടേതായ ഇഷ്ടം അനുസരിച്ചിട്ടാണ് ഉറങ്ങി എണീപ്പി എണീക്കുന്നത്. ഞാനും വിളിക്കാറൊന്നുമില്ല. ശരി ഓക്കെ, അവരുടെ ആ ഒരു കുറച്ച് സമയമൊക്കെ ഒന്ന് പോയി കിട്ടുമല്ലോ എന്നുള്ള ഇതിൽ അവരവരുടെ ഇഷ്ടത്തിന് ഉറങ്ങി എണീപ്പിക്കും. നാട്ടിലായിരുന്ന സമയത്ത് അങ്ങനെയല്ല കേട്ടോ, ഒരു ടൈമുണ്ട്, ആ ടൈമൊക്കെ ആകുമ്പോൾ അങ്ങ് വിളിച്ചെണീപ്പിക്കും. സ്കൂളിലാണെങ്കിൽ പിന്നെ പിള്ളേർക്ക് ഉറങ്ങാനേ സമയമില്ല. അപ്പം ഞാനേ കുറച്ച് വിശേഷം. അപ്പോൾ എന്നോട് രണ്ട് മൂന്ന് പേര് ചോദിച്ച് കുപ്പിവള എന്താണ് ഇട്ടിരിക്കുന്നതെന്ന്. അപ്പോൾ കുപ്പിവള ഇട്ടിരിക്കുന്നതിന് കാരണം ഞാനിവിടെ വന്നിട്ട് പിറ്റേന്ന് രാവിലെ ഉറക്കം എണീച്ച സമയത്ത് ഭയങ്കര ശൂന്യത. അവിടുത്തെ ആറ് മണിയായപ്പോൾ ഞാനിവിടെ ഉറക്കം എണീച്ചേട്ടാ. അവിടുത്തെ ആറ് മണിയെന്ന് പറയുമ്പോൾ ഇവിടുത്തെ അഞ്ചര അല്ല അവിടുത്തെ ആറ് മണിയാകുമ്പോൾ ഇവിടുത്തെ നാലര, ഒന്നര മണിക്കൂറായില്ലേ? നാലര. ആ അപ്പോൾ എണീച്ച സമയത്ത് എനിക്ക് പിന്നെ ഉറക്കമേ വന്നില്ല. അപ്പം ഞാൻ അപ്പുറത്ത് വഴി നോക്കിയപ്പോൾ വലിയൊരു ബിൽഡിങ്, ദേ ഇവിടെ വന്ന് ഈ ജനൽ വഴി നോക്കിയപ്പോൾ വലിയൊരു ബിൽഡിങ്, അപ്പുറം ഇപ്പുറമൊക്കെ വലിയ ബിൽഡിങ്. എനിക്കാണെങ്കിൽ ആരോട് സംസാരിക്കാനും പറ്റാത്ത ഒരു പ്രയാസം. അപ്പം ഞാൻ എന്ത് ചെയ്ത്, എൻ്റെ കയ്യിൽ കുപ്പിവള ഉണ്ടായിരുന്നു. ഈ കുപ്പിവള എടുത്തിട്ട് കുപ്പിവള എടുത്തിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്തായാലും ആ ഒരു സൗണ്ടുണ്ട്. ആ സൗണ്ട് കേൾക്കുമ്പോൾ എനിക്കെന്തോ ഒരു ആളും അനക്കമൊക്കെ ഉള്ളൊരു ഫീലുണ്ടായിട്ടാ. പിന്നെ ഞാൻ എന്ത് ചെയ്ത്, ആ വള അങ്ങ് ഉപയോഗിച്ച്. വള മാറ്റാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എപ്പോഴും പിന്നെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സും അവർ വന്നപ്പോൾ അവരുടെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. പിള്ളേരും എൻ്റെ വളയിൽ പിടിച്ചിങ്ങനെ സൗണ്ട് ഉണ്ടാക്കിപ്പിച്ചു. അപ്പോൾ അതാണ് ഞാൻ വള ഇട്ടതിന് കാരണം. ഇവിടുത്തെ ശൂന്യതയൊന്ന് ഓക്കെ ആക്കി എടുക്കാനും ഓക്കെ കുറച്ച് ഒച്ച വരാൻ വേണ്ടിയിട്ടാണ് വളയിട്ടത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അപ്പോൾ നാളൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ.